ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ചെറിയൊരു sale video ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഒരു ആറ് വെറൈറ്റിയോളം ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പം നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. മൺഡേ തന്നെ എല്ലാവർക്കും ഞാൻ അയച്ചു തരുന്നതായിരിക്കും.
അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് അനഹത എന്ന വെറൈറ്റിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ദാ ഇതാണ് ട്യൂബേഴ്സ്. എല്ലാം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയിട്ട് കൊടുക്കുന്നതായിരിക്കും. അനഹത ഒരു ചേഞ്ചിങ് കളറാണ്, നല്ല കളറാണ്. ഒരു പച്ചയും ഓഫ് വൈറ്റുമായിട്ടുള്ള കളറാണ്. അനഹതയുടെ ഒരു അഞ്ച് ട്യൂബറുണ്ട്. അഞ്ച് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇനി അടുത്തതായിട്ട് വൈഡൂര്യയുടെ കുറച്ച് ട്യൂബേഴ്സുണ്ട്. എല്ലാം ഇരുന്നൂറ് രൂപയിട്ട് കൊടുക്കുന്നതായിരിക്കും. ദാ എടുത്ത് കാണിക്കാനുള്ള ടൈമില്ല, അപ്പോൾ അതുകൊണ്ടാണ്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒത്തിരി എല്ലാം നല്ല ഫ്രഷ് ട്യൂബറാണ്. ഇന്ന് ഇന്നലെ എടുത്തതും ആണ് ഈ ട്യൂബേഴ്സ് എല്ലാം. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ഒത്തിരി ഗ്രോ ടിപ്പുള്ള വെറൈറ്റി ട്യൂബേഴ്സാണ്. വൈഡൂര്യയുടേതാണ്. ഇതാ ഇത്രയുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇനി അടുത്തതായിട്ട് യെല്ലോ പിയോണിയുടെയും കുറച്ച് ട്യൂബേഴ്സുണ്ട്. ഇതാണ്, ഇത്രയുണ്ട്. ഇതെല്ലാം നൂറ്റി എഴുപത്തഞ്ചിട്ട് കൊടുക്കുന്നതായിരിക്കും. ചെറിയ ട്യൂബേഴ്സ് ആണെങ്കിൽ പോലും നല്ല ഗ്രോ ടിപ്പ് ഉള്ള ട്യൂബേഴ്സാണ് എല്ലാം. യെല്ലോ യെല്ലോ വാങ്ങിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഇത് യെല്ലോ പിയോണി വാങ്ങിയാൽ മതി. ഇതാ ഇതാണ് ട്യൂബേഴ്സ്. പിന്നെ ഇനി അടുത്തതായിട്ട് അഖിലയുടെ ഒരു നാല് ട്യൂബർ മാത്രമേ ഉള്ളൂ. അഖില ഇരുന്നൂറ്റി അൻപതെട്ട് കൊടുക്കുന്നതായിരിക്കും. അഖിലയുടെ ട്യൂബർ ഇതാ ഇതാണ്. വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം. ഇഷ്ടം പോലെ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. എൻ്റെ കയ്യിൽ നിന്ന് വരെ ആ ഒരു വെറൈറ്റി മിസ്സായി പോയിരിക്കുകയാണ്. ഇതിൽ നിന്ന് എനിക്കും ഒന്ന് വെക്കണമെന്നുണ്ട്. പക്ഷേ നാല് ട്യൂബർ മാത്രമേ ഉള്ളൂ. അപ്പം വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണേ. പിന്നെ അടുത്തതായിട്ട് അഫക്ഷൻ സിക്സ്റ്റീൻ്റെ ഒരേ ഒരു ട്യൂബറുണ്ട്. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത്രയും വലുതാണ്. അഫക്ഷൻ സിക്സ്റ്റീന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ തന്നെ റെഡ് ലഗൂണിൻ്റെയും ഒരേ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. അതിന് ഇരുന്നൂറ് രൂപയാണ്. ഒത്തിരി ഫ്ലവർ കിട്ടുന്ന lotus കേട്ടോ റെഡ് ലഗൂണൊക്കെ. പിന്നെ ഇനി അടുത്തതായിട്ട് ചന്ദ്രകാന്തയുടെ കുറച്ച് ട്യൂബേഴ്സ് അതുകൊണ്ട് അഞ്ചെണ്ണം അഞ്ചെണ്ണം ഉണ്ട്. അതും ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിട്ട് കൊടുക്കുന്നതായിരിക്കും. അഞ്ച് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒത്തിരി ഗ്രോട്ടപ്പുള്ള ട്യൂബേഴ്സ് മാത്രമാണ് ഇത് ഇത്രയും ഉള്ളത്. പിന്നെ ജൂലിയറ്റിൻ്റെ ഒരു രണ്ട് ട്യൂബേഴ്സ് കൂടെ മുകളിലുണ്ട്. ഞാൻ താഴെ കൊണ്ടുവന്നിട്ടില്ല. അതിന് ഒരു വലുതുണ്ട്, അത് ഇരുന്നൂറ്റൻപതും പിന്നെ ഒരു അല്പം ഒരു ചെറുതുണ്ട്, അതിന് നൂറ്റി എഴുപത്തഞ്ചുമാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ്. വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും മൺഡേ തന്നെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ video യ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.